ഹായ്, എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് വീട്ടിൽ തന്നെ കേട്ടോ, കണ്ടാൽ അറിയാലോ. അപ്പം ഇന്നത്തെ പരിപാടി എന്താ കുഞ്ഞാറ്റ്? ഇന്ന് പ്രത്യേകിച്ച് മീനിനെ കാണാം, മീനിനെ കാണാം. സംഭവം എന്താ വെച്ചാൽ, സംഭവം രാവിലെ എണീച്ച് ഇങ്ങോട്ട് വന്ന് ഫ്രഷ് ആയിട്ടൊന്നുമല്ല, ജസ്റ്റ് മോൻ കൈ വല്ലതും തേച്ചൊരു ചായയും കുടിച്ച് ഇങ്ങനെ കുത്തിരിക്കുക ഞങ്ങൾ രണ്ടാളും അല്ലേ. അപ്പം ഞങ്ങൾ മീനിനെ കാണാൻ പോവുക അല്ലേ. നമ്മുടെ കുഞ്ഞു മീനെ കുറേ ആയില്ലേ ഞങ്ങൾ മീനിനൊക്കെ കണ്ടിട്ട്, ഞങ്ങളെ മീനിനെ കാണാനില്ലേ? അപ്പോൾ കണ്ടിട്ട് കുറേ ആയില്ലേ, ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നമ്മൾ യൂട്യൂബിൽ മാത്രമല്ല ഇപ്പം ഫേസ്ബുക്കിലും വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. കാണുന്ന ആളുകൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഫേസ്ബുക്കിൽ അങ്ങനെ വീഡിയോ ഒന്നും ഇടലില്ലായിരുന്നു. അപ്പോൾ പുതിയതായിട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയാണ്. കാണുന്ന ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യാം. പറ്റുന്നുണ്ട് ഒന്ന് ഫോളോ ചെയ്തിട്ട് പോകാമല്ലോ കുഞ്ഞാ. അപ്പോൾ ഓക്കെ, നമ്മൾ പോയി നോക്കാം വാ. അപ്പം എൻ്റെ യൂട്യൂബൊക്കെ കാണുന്നവർക്കറിയാം ഈ മീൻകുളം ഞങ്ങൾ എങ്ങനെ ഉണ്ടാക്കിയത്, ഏത് കാലത്ത് ഏത് സമയത്തെന്ന്. ചേരട്ടൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വീണ് കിടക്കുന്നുണ്ടല്ലേ. ഇതൊക്കെ പൂപ്പൽ പിടിച്ച് കിടക്കുകയാണ്. ഇതൊക്കെ ഒന്ന് റെഡിയാക്കണം. മീനുകൾ കുറേയൊക്കെ ചത്തുപോയി, കുറേയൊക്കെ ഉണ്ട്. ഇതാ ഈയോട് പോവാ മുന്നോട്ട്. ഇതാ അവൻ്റെ നമ്മളെ വണ്ടി ഇല്ലേ, ഈ വണ്ടി ഒന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയൊക്കെ നമ്മൾ ഫുള്ള് റെഡിയാക്കി കേട്ടോ. അതായത് ഇതിൻ്റെ എഞ്ചിൻ പണി കഴിപ്പിച്ച് എഞ്ചിൻ പണി എടുത്തതെല്ലാം പാടെ ഏകദേശം ഒരു 13 രൂപൻ്റെ അടുത്തായി. പുതിയ എന്നോട് കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് പണി എടുപ്പിച്ചതെന്നൊക്കെ ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു വേറൊന്നുമില്ല, നമ്മൾ ഈ ഒരു വണ്ടീൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ, പലരോടും ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങളാരെങ്കിലും കാശ്മീർ കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളാരെങ്കിലും പഞ്ചാബ് കണ്ടിട്ടുണ്ടോ എന്നൊക്കെ. നമ്മളിവിടുന്ന് കുറേ ആളുകളൊന്നും പോയിട്ടില്ലല്ലോ. ഈ വണ്ടി ആ പഞ്ചാബും കാശ്മീരൊക്കെ കണ്ടിട്ടുള്ളൊരു വണ്ടിയാണ്. അതുകൊണ്ടാണ് നമുക്ക് കൊടുക്കാനൊരു മടി എന്നുള്ളത്. പിന്നെ ഇതിൻ്റെ നമ്പർ പ്ലേറ്റ് ഉണ്ടോ? ഈ ഒരു നമ്പർ എന്താ പറയുക, ഇത് റെയർ നമ്പർ. എന്നെ സംബന്ധിച്ച് ഭാഗ്യമെന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഒരു ഇഷ്ടപ്പെട്ട നമ്പർ കൂടി കേട്ടോ. അപ്പോൾ ഇത് ഫുൾ എഞ്ചിൻ പണി ഏൽപ്പിച്ച് പണിക്കൂലി അടക്കം 15,500 ഈ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് പുതിയ ഒരു വണ്ടിയോ അല്ലെങ്കിൽ ചെറിയൊരു വണ്ടിയോ എടുക്കാനും. കുഞ്ഞാറ്റേ എന്താടി പരിപാടി? പാമ്പിനെ ഓടിക്കാനോ? എവിടെയാ പാമ്പുള്ളത്? അതിൻ്റെ ഉള്ളിലുള്ള പാമ്പിനൊന്നും ഓടിക്കണ്ട കേട്ടോ.
ആ പാമ്പ് മീനിനെയൊക്കെ തിന്നു.
പാമ്പ് മീനിനെയൊക്കെ തിന്നോ? പാമ്പ് ഉദ്ദേശിച്ച ചേരട്ടയാ? ചേരട്ടയാണോ?
ചേരട്ട.
ആ പാമ്പ് മീനിനൊന്നും തിന്നൂല. നീ ഇങ്ങോട്ട് വന്നേ, വാ പോവാ.
മീനൊക്കെ തിന്നടാ.
മീനിനൊന്നും തിന്നൂലടാ, തിന്നടാ.
പപ്പ, ഒന്ന് ഈ
ആ അത് കുറച്ച് കഴിഞ്ഞിട്ട് കുഞ്ഞാറ്റ അമ്മയോട് കുളം നന്നാക്കിക്കോണ്ട് കേട്ടോ. ഇപ്പം നന്നാക്കണ്ട കേട്ടോ. ഇപ്പം അതിൻ്റെ ഉള്ളിലത്തെ വെള്ളമൊക്കെ കേട് വരില്ലേ, അതുകൊണ്ട് ഇപ്പം നന്നാക്കണ്ട കേട്ടോ. ഓക്കെ. പാമ്പ് എവിടെ കടിക്കൂ? അതിനെ കടിക്കൊന്നുമില്ലടാ കുഞ്ഞാ. ആ ഒന്നും വിഷയമല്ല, നമുക്ക് പിന്നെ നോക്കാം കേട്ടാ. ഓക്കെ, വാ, ഇഞ്ഞി വാ, അകത്തേക്ക് കയറ്. അടിപൊളി. ആ പപ്പ മതാ മുട്ടായി തരണം. നിനക്ക് വേണോ? ഞാൻ വേണ്ടേ? ഞാൻ വേണ്ടേ? അതാ പപ്പ മുട്ടായി തന്നെ. പപ്പയ്ക്ക് തരുമോ? പിന്നെ കൂടുതൽ ആളുകളും ചോദിക്കൽ എന്താ വെച്ചാൽ, നമ്മളെന്തിനാ ഒന്നേ ട്രാവൽ കണ്ടന്റ് ഇട്ടാൽ പോരെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കണ്ടന്റ് ഇട്ടാൽ പോരെ, ഫുഡിൻ്റെ കണ്ടന്റ് ഇട്ടാൽ പോരെ, അങ്ങനെ കുറേ ആളുകൾ അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അതിനുള്ള കാരണം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല. ഓ
വാങ്ങട്ടെ വാങ്ങട്ടെ വീട്.
വാങ്ങട്ടെ വാങ്ങട്ടെയോ? അപ്പോൾ ഈ നമ്മുടെ ചാനലിൽ റീച്ച് കയറാത്തതിനുള്ള കാരണം എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. കാരണം പ്രോപ്പറായിട്ട് വീഡിയോ ഇടുന്നില്ല, പിന്നെ കറക്റ്റ് തംബ്ലൈൻ കൊടുക്കുന്നില്ല, ഒരുപാട് കാലമായി മോണിറ്റൈസേഷനായിട്ട് അതും കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ ഫസ്റ്റ് നമുക്കൊരു ബഡ്ജറ്റ് വേണം. ഈ ബഡ്ജറ്റ് ബേസാക്കി നമ്മൾ പോവുക. അങ്ങനെ ഒരു ബഡ്ജറ്റൊക്കെ കുറച്ച് ബഡ്ജറ്റ് നല്ല ഒരുപോലെ കൈയല്ലാണ്ട് യാത്ര ചെയ്യാൻ തുടങ്ങി. പിന്നെ ഒരു ലെവലിലേക്ക് ഇങ്ങനെ കയറി കയറി വന്നപ്പോഴാണ് നമ്മളെ പഞ്ചാബ് അമൃത്സറിന് നമ്മളെ ഫോണൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നായിട്ട് താഴെ വീണ്. പിന്നെ കുറേ പ്ലാനുകൾ തെറ്റി. പിന്നെ ഞാൻ ഇവിടെ പഞ്ചായത്തിൽ താൽക്കാലികമായിട്ട് ജോലിക്ക് കയറി. പിന്നെ വർക്ക് കാര്യങ്ങളായി. ഇതിൻ്റെ ഇടയിൽ കൂടെ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ വർക്കിന് പോവുക. അപ്പോൾ അതെല്ലാം കൂടി കഴിഞ്ഞിട്ട് ഒരു ടൈം കിട്ടുക. ഒന്നെങ്കിൽ യൂട്യൂബ് ഈ സാധനമൊക്കെ ആയിട്ട് നടക്കുമ്പോൾ ഫുൾ ടൈം ഇതിൻ്റെ പുറകെ പോകണം, അല്ലെങ്കിൽ പിന്നെ നമുക്കിത് കണ്ടിന്യൂ ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. എന്നിട്ട് പിന്നെ ഇപ്പം ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുന്നതിനുള്ള കാരണം എന്താ വെച്ചാൽ, ഈ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള വീഡിയോസ്, കുഞ്ഞൻ്റെ കുട്ടിക്കാലം, പിന്നെ നമ്മളെ ഇപ്പോഴത്തെ സാഹചര്യം, ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു മെമ്മറീസാണ്. അപ്പോൾ ആ മെമ്മറീസ് സേവ് ചെയ്യുക എന്നുള്ളത് കൂടിയാണ് ഇങ്ങനത്തെ വീഡിയോ വരുന്നതിനുള്ള ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ ഇത് പെട്ടെന്ന് വലുതാകുമല്ലോ, ഇത് കുഞ്ഞു ആവിയല്ലായിരുന്നോ, അപ്പോൾ ഇത് പെട്ടെന്ന് വലുതാവും. അപ്പോൾ അതിൻ്റെ മുന്നേ ഇങ്ങനത്തെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചാൽ നമുക്ക് ഭാവിയിൽ ഫ്യൂച്ചറിൽ എടുത്ത് കാണാമല്ലോ. ആ തലയിൽ വെച്ചതാണോ? തലയിൽ വെച്ച് കണ്ടോ ആളുകളെ ആളുകളെ അങ്ങനെ പറയാം. തലയിൽ വെച്ച് കാണിച്ചു തരാം. എന്തായിട്ടും അവർ പറഞ്ഞു തരുന്നത് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടും സ്നേഹം കൊണ്ടൊക്കെയാണ്. അത് നമ്മൾ അംഗീകരിക്കുന്നത്, അംഗീകരിക്കായൊന്നുമില്ല. ഇതെന്തിനാ തലയിൽ? കച്ചവടോ? എന്ത് കച്ചവടം ചെയ്യുന്നത്?
ആ, വീണ് പോണ്ടടി. ഇതേപോലുള്ള ഗോൾഡൻ മെമ്മറീസൊക്കെ ഷൂട്ട് ചെയ്ത് വെക്കലാണ് ഇപ്പോൾ നമ്മളെ പരിപാടി എന്ന് പറയുന്നത്. കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ ട്രാവൽ സീരീസൊക്കെ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. പിന്നെ കുളിച്ച് മാറ്റി ഞാൻ നേരെ പഞ്ചായത്തേക്ക് വന്ന്, പഞ്ചായത്തിൽ നിന്ന് രാവിലെ തന്നെ ഒരു ഓട്ടത്തിലാണ്. ഓട്ടം എന്ന് പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഉദ്യോഗസ്ഥന്മാരുടെ കൂടെ അങ്ങനെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഉള്ളത് കാരുണ്യതീരം സ്കൂളാണ്. കാരുണ്യതീരം ഈ ഒരു സ്കൂൾ വന്നിട്ട് സ്പെഷ്യൽ സ്കൂളാണ്. നമ്മുടെ കുട്ടികളല്ലേ, വയ്യായിയുള്ള കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ കുട്ടികളൊക്കെ കൊണ്ടുവന്ന് വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ പോരാത്തതിന് ഒരുപാട് ജില്ലേൻ്റെ അകത്തുനിന്നും പുറത്തുനിന്നുമായിട്ടൊക്കെ ആർക്കും വേണ്ടാത്ത കുട്ടികളുണ്ടാവും. അതായത് ഡിസേബിളായിട്ടുള്ള വയ്യാത്ത ഒരുപാട് കുട്ടികളുണ്ടാവും. ആ കുട്ടികളെ മെൻ്റലി ഡിസോർഡറുള്ള, അതുപോലെ തന്നെ കൈക്കും കാലിനൊക്കെ ഓർഡർ കറക്റ്റ് അല്ലാത്ത കുട്ടികളുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലം. അതാണ് ഞങ്ങളുടെ നാട്ടിലെ കാരുണ്യതീരം എന്ന് പറയുന്നത്. അവിടേക്ക് വന്നതാണ്. ഞാനിപ്പം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടാണ്. ഇവിടെ കുഞ്ഞാറ്റയുണ്ട്, ശ്രീകുട്ടനുണ്ട്. ഇതാണ് കുഞ്ഞാറ്റ, കഞ്ഞി കുഞ്ഞാറ്റ. ഇത് ശ്രീകുട്ടൻ. എന്താ തിന്നുന്നേ? പഴമാണോ? പഴമാണോ കുഞ്ഞ്? ആ, കഴിച്ചോ. എന്താടാ, എങ്ങനെയാടാ കഴിക്കുന്നത്? ശ്രീകുട്ടാ, പഴം കഴിച്ചോ?
ഓ, ഞാൻ മുഴുവനും കഴിച്ചു.
ഏ, മുഴുവനും കഴിച്ചോ? അടിപൊളി അടിപൊളി. ഇന്ന് സ്കൂളിൽ പോയിനോ? ശ്രീകുട്ടൻ സ്കൂളിൽ പോയിട്ടുണ്ട്. എത്രയല്ല, LKGയാ?
LKG കുട്ടികൾ.
LKG കുട്ടിയാണ് ഇത്. LKGക്ക് അടുത്ത പ്രാവശ്യം പോകുന്ന കുട്ടിയാണ്. ഈ LKG പോകാൻ സെറ്റാണോ? റെഡിയാണോ?
ആ.
ഏ, ശ്രീകുട്ടൻ പോകാറുണ്ടല്ലോ.
ആ.
കുഞ്ഞാറ്റ പോവോ?
മാമ്പോ.
ഏ?
മാമ്പോ.
ആണോ? കുഞ്ഞാറ്റ പോവോ LKGയിൽ? വാവ്, സൂപ്പർ.
ഒരു 6 മണിയൊക്കെ ആയപ്പോൾ നമ്മളെ പ്രസിഡൻറ്റ് വിളിച്ചിട്ട് പറഞ്ഞ് അമലിൻ്റെ വീട്ടിൻ്റെ അടുത്തേക്കൊന്ന് ചെല്ലണം എന്ന് പറഞ്ഞ്. പ്രസിഡൻറ്റ് സ്ഥലത്തില്ല പറഞ്ഞ്. അങ്ങനെ ഞാൻ പോയി നോക്കിയതായിരുന്നു. പഞ്ചായത്ത് പ്രസിഡൻ്റ് കേട്ടോ പ്രേംചേട്ടൻ. അപ്പോൾ പോയി നോക്കുമ്പോൾ അവിടെ ഈ കാണുന്ന ആടുകളൊക്കെ കുറുനരികൾ ഇറങ്ങി കൊന്നിട്ടതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഫോറസ്റ്റുകാരും നാട്ടുകാരൊക്കെ കൂടി പൊതുപ്രവർത്തകരെല്ലാം കൂടിയൊക്കെ കഴിഞ്ഞ് ഒരുപാട് വൈകിട്ടോ.
അതൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തിയിട്ടുള്ളൂ. വളരെ എന്താ പറയുക, പുള്ളിക്ക് ഭയങ്കര സങ്കടമായി. വീട്ടിലെത്തിയപ്പോൾ 10, 10:30 കഴിഞ്ഞ്. പക്ഷേ നമ്മുടെ കുഞ്ഞാറ്റ ഉറങ്ങിയില്ല കേട്ടോ, കാത്തു കുത്തിരിക്കുക. ഉറങ്ങണ്ടേ? ഏ, ആ പോയി കിടന്ന് ഉറങ്ങണോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. കുട്ടീനെ നാണം കണ്ടങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ bye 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 bye, good night പറ.
Good night.